നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. എൻ്റെ പേര് മീനു എന്നാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കാര്യമല്ല കേട്ടോ, രണ്ട് കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ധൃതി വെക്കണ്ട, ഞാൻ നിങ്ങളോട് ഓരോന്നോരോന്നായിട്ട് പറയാം. ഒന്ന്, എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ അമ്മായിയപ്പനും ആയിട്ടുള്ള ഒരു കാര്യവും, രണ്ടാമത്തേതെന്ന് പറയുന്നത് എൻ്റെ വിവാഹത്തിന് മുൻപ് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അവിടെയുള്ള ഒരാളുമായി എൻ്റെ ജീവിതത്തിൽ അരങ്ങേറിയിട്ടുള്ള കാര്യവുമാണ്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാനൊരു തനി നാട്ടിൻപുറത്തുകാരിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ മോഡേണായിട്ടുള്ള ആളൊന്നുമല്ലായിരുന്നു. അതുകൊണ്ട് ചുരിദാറും നാടൻ രീതിയിലുള്ള വസ്ത്രങ്ങളുമൊക്കെയാണ് എൻ്റെ വേഷം. അതുമാത്രമല്ല, എപ്പോഴും മുടിയൊക്കെ ബാക്കിലോട്ട് നീട്ടി വളർത്തി പിന്നി മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് നടക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഞാൻ ഏത് വേഷം അണിഞ്ഞാലും ഒരു തലയെടുപ്പോടുകൂടി എൻ്റെ ആ മുന്നഴക് വിജൃംഭിച്ച് നിൽക്കും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൽ ഒതുങ്ങുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ശരീരത്തിനേക്കാൾ വലിപ്പം അതിനുണ്ടായിരുന്നു എന്ന് പറയാം. ഞാൻ കോളേജിലൊക്കെ പോയപ്പോൾ വലിയ പറയത്തക്ക വിധ ഓർമ്മകളോ അത് ഓർത്തു വെക്കാനുള്ള അനുഭവങ്ങളോ ഒന്നുമില്ല. പക്ഷേ അതെല്ലാം എൻ്റെ പഠിത്തം കഴിഞ്ഞപ്പോൾ മാറി മറിഞ്ഞു. പഠിത്തം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വെറുതെ നിന്നില്ല. ഞാനൊരു ആക്റ്റീവയുടെ ഷോറൂമിൽ ജോലിക്ക് കയറി. അവിടെ ഞങ്ങൾ 8 ലേഡീസും 6 പുരുഷന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ മിക്കവരും തമ്മിൽ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതുകൊണ്ട് വേറെ സംശയിക്കുന്ന രീതിയിൽ എനിക്ക് ആദ്യമൊന്നും മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ കൂടെയുള്ള ഒരു കുട്ടി ഷോറൂമിന് പുറകിലോട്ട് പോകുന്നത് ഞാൻ കണ്ടു. പലരും അങ്ങനെ അവിടെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. കസ്റ്റമറൊക്കെ വന്നുപോയി നിൽക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ വലുതായിട്ടത് ശ്രദ്ധിച്ചതുമില്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷോറൂമിലുള്ള ഒരു ചേട്ടൻ വന്നു. ശകലം കഴിഞ്ഞപ്പോൾ കാണാം ഷോറൂമിന്റെ പുറകിലേക്ക് പോയ ആ കുട്ടിയും വന്നു. പക്ഷേ അങ്ങോട്ട് പോയതുപോലെ അല്ലായിരുന്നു അവൾ തിരികെ വന്നപ്പോൾ. മുടിയൊക്കെ വല്ലാതെ ആലാ കോലാന്നുമൊക്കെ ഇരിക്കുന്നു. അവളെ ആരോ എന്തൊക്കെയോ ചെയ്തതുപോലെ. പക്ഷെ അവളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതല്ലേ? അവൾ ഒരിക്കലും അങ്ങനെയൊക്കെ, അതും ഷോറൂമിലെ ചേട്ടനോടൊപ്പം. ഓ, അതിനൊന്നും സാധ്യതയില്ല എന്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പല ദിവസങ്ങളിലും പലരും ഇതുപോലെ ഷോറൂമിന്റെ പുറകുവശത്തേക്ക് പോയിട്ട് പോയതുപോലെയല്ല തിരിച്ചു വരുന്നത്. അതുമാത്രമല്ല, ഇന്ന് പോയവരല്ല നാളെ പോകുന്നത്, നാളെ പോകുന്നവരല്ല മറ്റന്നാൾ പോകുന്നത്. ഓരോരുത്തരും ഓരോരോ ജോഡികളുമായിട്ടാണ് എന്നെനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ഒരിക്കൽ എൻ്റെ കൂട്ടുകാരി അശ്വതി അതിന്റെ പുറകിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷോറൂമിലെ സർവീസ് സെന്ററിലെ ഒരാൾ അങ്ങോട്ട് പോകുന്നതും ഞാൻ കണ്ടു. പക്ഷേ ഞാനതൊന്നും വലിയ കാര്യമാക്കിയില്ല. കുറെ കഴിഞ്ഞ് അവള് തിരികെ വന്നപ്പോൾ ഞാൻ അവളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അവൾക്ക് എന്തോ ഒരു വല്ലായ്മ ഉള്ളതായി തോന്നി. ഞാൻ ശരിക്കും ഒന്നുകൂടി അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവളുടെ ചുരിദാറെല്ലാം വാരി വലിച്ചുടുത്തിരിക്കുന്നു. പെട്ടെന്ന് ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. അതുമല്ല, അവിടെയൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്നും ഞാൻ ഓർത്തുപോയി. സംഗതി അതുമാത്രമല്ല, ഇവരിൽ മിക്കവരുടെയും വിവാഹം കഴിഞ്ഞതുമാണ്. പിന്നീടാണ് അവരുടെ പലരുടെയും സംസാരങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവിടെ ഷോറൂമിന്റെ പുറകിൽ ഒരു സ്ഥലത്തൊരു ചെറിയ മുറി പോലെയുണ്ട്. വണ്ടിയുടെ പഴയ സ്പെയർ പാർട്സുകളൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മുറിയാണത്. അങ്ങോട്ടേക്കാണ് ഇവരെല്ലാം പോകുന്നത്. അങ്ങനെ ഒരു ദിവസം കൂടെ ജോലി ചെയ്യുന്ന അശ്വതിയോട് ഞാൻ ചോദിച്ചു, എടി, നീയും ഇവിടുത്തെ ബാലൻ ചേട്ടനും കഴിഞ്ഞ ദിവസം ഷോറൂമിന്റെ പുറകുവശത്തേക്ക് പോയിട്ട് തിരികെ വന്നപ്പോൾ പോയതുപോലെ അല്ലായിരുന്നല്ലോ മോളെ തിരിച്ചു വന്നത്. സത്യം പറ, അവിടെ എന്താ പരിപാടി? നീ മാത്രമല്ല, ഇവിടെയുള്ള പലരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നീട് തിരിച്ചു വരുമ്പോൾ അവർ ഒരു വല്ലാത്ത രീതിയിലാണ് വരുന്നതും. ഈ ഷോറൂമിൽ നീ അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട് മോളെ, അവൾ എന്നോട് പറഞ്ഞു. നീ എന്നോട് സത്യം പറ, ശരിക്കും എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എടി, അത് പിന്നെ ഞങ്ങൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് കുറെ നാളുകളായതാണ്. അങ്ങനെ ഇവിടുത്തെ എല്ലാ ചേട്ടന്മാരുമായും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെയായി ഞങ്ങൾ കുറെ വഷളായി എന്ന് തന്നെ പറയാം. വിവാഹം കഴിഞ്ഞവർ ഭർത്താവിന്റെ അടുത്ത് നിന്ന് കിട്ടാത്തതും അതുപോലെ തന്നെ തിരിച്ച് ഭാര്യയുടെ അടുത്ത് നിന്ന് കിട്ടാത്ത ഭർത്താക്കന്മാരും അങ്ങനെയൊക്കെ ഞങ്ങൾ പരസ്പരം സഹകരിക്കും. ആർക്കും ഒരു പരാതിയുമില്ല. എല്ലാവർക്കും നല്ല സന്തോഷം. പിന്നെ ഇതൊക്കെ ജീവിതത്തിലെ ഒരു രസമല്ലേ മോളെ? ഇതാരാ വേണ്ടാന്ന് വെക്കുക? എന്റെ കാര്യം തന്നെ പറഞ്ഞാൽ എന്റെ ചേട്ടൻ എനിക്ക് തരുന്നതിനേക്കാൾ കംസു ഈ ഷോറൂമിലുള്ള ചേട്ടൻ എനിക്ക് തരും. പുറകിലത്തെ ആ മുറിയിലോട്ടൊന്ന് ചെന്നാൽ മാത്രം മതി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിനക്കും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഇവിടെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്റെ കൂടെ രണ്ടുപേരാണ് വർക്ക് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ എന്തൊക്കെയോ അതിശയം പോലെ തോന്നിയെങ്കിലും പിന്നീട് പിന്നീട് ഞാനും ഓർത്തു, ഓ, ഇതിലിപ്പോൾ എന്താണ് തെറ്റ്? നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ അനുഭവിച്ചറിയണമല്ലോ. ഇതുവരെ ഇങ്ങനത്തെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനും ആലോചിച്ചു. പിന്നെ ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. അവിടെയുള്ള ഒരു ബിജു എന്നു പേരുള്ള ഒരു ചേട്ടനുമായി ഞാനും കമ്പനി അടിച്ചു. അങ്ങനെ ഒന്ന് രണ്ടാഴ്ചകൾ കഴിഞ്ഞപ്പോൾ ബിജുവേട്ടന് എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പിൽ ചില ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി.
കൂടുതൽ സമയവും ഷോറൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എന്നെ ഒന്ന് ടച്ച് ചെയ്യുക, പിന്നെ അവസരം കിട്ടുമ്പോൾ എൻ്റെ കയ്യിലൊക്കെ മൃദുവായി പിടിക്കുക, അങ്ങനത്തെ ചില മാറ്റങ്ങൾ. ആ സമയമൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്നും പുറത്ത് കാണിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ബിജുവേട്ടൻ പുറകുവശത്തേക്ക് പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനും പയ്യനെ പുറകെ പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ബിജുവേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ബിജുവേട്ടൻ പറഞ്ഞു, നീ പുറകിലത്തെ മുറി വരെ ഒന്ന് വരാമോ? അവിടുന്ന് ഒന്ന് രണ്ട് സ്പെയർ പാർട്സ് എടുക്കുവാനുണ്ട് എന്നെന്നോട് പറഞ്ഞു. കക്ഷി എന്നെ സൈസാക്കാനായിട്ടാണ് അവിടെ നിന്നത് എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് ഞാൻ അങ്ങോട്ട് ചിന്തിച്ചില്ല. ആ റൂമിൽ ഞങ്ങൾ ഒരുമിച്ച് കയറി. എന്തൊക്കെയോ സ്പെയർ തപ്പുന്നത് പോലെ അങ്ങേര് അഭിനയിച്ചു. പക്ഷെ അഭിനയമാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ സ്ലാബിന്റെ മുകളിലിരിക്കുന്ന ഒരു ചണച്ചാക്ക് പതിയെ വലിച്ച് താഴേക്കിട്ടതും അയ്യോ എന്നൊരു വിളി. ഞാൻ നോക്കിയപ്പോൾ ആ ചാക്കിൽ നിന്ന് പൊടിയെല്ലാം കൂടി ബിജുവേട്ടന്റെ മുഖത്തേക്ക് വീണു. കണ്ണുകൾ അടച്ചുകൊണ്ട് എന്നെ വിളിച്ചു, ഡീ എളുപ്പം വാ, എന്റെ കണ്ണിലെല്ലാം പൊടി വീണു, പെട്ടെന്ന് വാ, കണ്ണൊന്ന് ഊതിത്താ. സത്യം പറഞ്ഞാൽ ആ മുഖം മൊത്തം പൊടിയുമായിട്ട് കണ്ണടച്ചു നിൽക്കുന്ന ബിജുവേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ പതുക്കെ ചെന്ന് ചേട്ടന്റെ മുഖം പിടിച്ചുയർത്തി കണ്ണിൽ ശക്തിയായി ഊതിക്കൊടുത്തു. പോയോ? ഇല്ലടി, ആഞ്ഞൂത്. വീണ്ടും വീണ്ടും ഞാൻ ഊതിക്കൊടുത്തു. ചേട്ടാ, ആ മുഖമൊന്ന് കഴിയാൽ മതി, ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാം. വേണ്ട, നീ ഒന്നും കൂടി ശക്തിയായി ഊതിയാൽ മതി. ഞാൻ വീണ്ടും കണ്ണിന്റെ മേൽപോള തുറന്ന് ആഞ്ഞൂതിക്കൊടുത്തു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ചേട്ടൻ എൻ്റെ കവിളിൽ ഒരു ഉമ്മ തന്നു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ അല്ലല്ലോ ഞാൻ പോയത്. പക്ഷേ എനിക്കങ്ങനെ എതിർക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവിടെ തന്നെ നിന്നു. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ആരെങ്കിലും ഇങ്ങോട്ട് വന്നാലോ ചേട്ടാ എന്ന് ഞാൻ ചോദിച്ചു. ഓ, ആര് വരാനാ, നീ പേടിക്കണ്ട, അയാൾ പറഞ്ഞു. അങ്ങനെ എനിക്ക് പലതും സമ്മതിക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ഇതിന് ഇത്രയും അനുഭൂതിയുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത് തന്നെ. അതുകൊണ്ട് ഇനിയും വേണമെന്ന് മാത്രമായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. ശരിക്കും ഞാൻ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്. വെറുതെയല്ല കൂടെയുള്ളവർ ഓരോരുത്തരുടെ കൂടെ ഷോറൂമിന്റെ പുറകിലുള്ള മുറിയിലേക്ക് പോകുന്നത്. ഭർത്താവിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന അനുഭൂതിയിലല്ലല്ലോ ഇവിടെ കൂടെ ജോലി ചെയ്യുന്ന ആളുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ട് സ്പെയറും എടുത്ത് ഞങ്ങൾ ഷോറൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ പലരും എന്നെ നോക്കി അർത്ഥം വെച്ച് ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല.
ഇവരൊക്കെയും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? പിന്നെ ഞാനെന്തിനാ ഇവരുടെയൊക്കെ മുമ്പിൽ ചമ്മുന്നത്? അങ്ങനെ വളരെ കാലം ഞാൻ ഷോറൂമിൽ ജോലി ചെയ്തു. പിന്നീട് എന്റെ വിവാഹമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഭർത്താവിന്റെ വീട്ടിൽ കഴിയുന്നു. ഹസ്ബൻഡ് ഗൾഫിലാണ്. ഇനി ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യം അത് അടുത്ത ഭാഗത്തിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. സ്നേഹത്തോടെ നിങ്ങളുടെ മീനു.